കേന്ദ്ര സർക്കാർ അനാസ്ഥക്കെതിരെ കോട്ടയത്ത് ബാങ്ക് ജീവനക്കാരുടെ കരുത്തുറ്റ പ്രതിഷേധ റാലിയും സമ്മേളനവും നടന്നു. 5 ദിവസ പ്രവൃത്തി ആഴ്ചയിൽ നടപ്പിലാക്കുന്നതുൾപ്പെടെയുള്ള ധാരണകളിൽ നിന്ന് ഐ.ബി.എയും കേന്ദ്ര സർക്കാരും പിന്നോട്ടു പോകുന്നതിൽ പ്രതിഷേധിച്ചാണ് ബാങ്ക് ജീവനക്കാർ അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുന്നത്. പണിമുടക്ക് കോട്ടയത്ത് പൂർണ്ണമായിരുന്നു. ജില്ലയിലെ ബാങ്കിംഗ് മേഖലയെ പൂർണ്ണമായും സ്തംഭിപ്പിച്ചുകൊണ്ട് നൂറുകണക്കിന് ജീവനക്കാരാണ് സമരരംഗത്തിറങ്ങിയത്. പണിമുടക്കിന്റെ ഭാഗമായി കോട്ടയം നഗരത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനവും പൊതുസമ്മേളനവും ജീവനക്കാരുടെ വർദ്ധിത വീര്യത്തിന് സാക്ഷ്യം വഹിച്ചു. ഇന്ന് രാവിലെ 9:30-ന് കോട്ടയം എസ്ബിഐ ടൗൺ ശാഖയുടെ മുൻപിൽ നിന്നാണ് പ്രതിഷേധ റാലി ആരംഭിച്ചത്. മുദ്രാവാക്യം വിളികളാൽ നഗരത്തെ ഇളക്കിമറിച്ച റാലിയിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ബാങ്ക് ഉദ്യോഗസ്ഥരും ജീവനക്കാരും അണിനിരന്നു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും ബാങ്കിംഗ് മേഖലയിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വങ്ങൾക്കെതിരെയും ശക്തമായ പ്രതിഷേധമാണ് റാലിയിലുടനീളം പ്രകടമായത്. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാക്കളും ബാങ്ക് സംഘടനാ പ്രതിനിധികളും സമരകാരണങ്ങൾ വിശദീകരിച്ചു സംസാരിച്ചു. അവഗണന തുടർന്നാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സമ്മേളനം മുന്നറിയിപ്പ് നൽകി. എല്ലാ ബാങ്ക് സംഘടനകളുടെയും ഐക്യദാർഢ്യം സമരത്തിന് കരുത്തു പകർന്നു. പണിമുടക്കിനെ തുടർന്ന് ജില്ലയിലെ പൊതുമേഖലാ ബാങ്കുകളുടെയും സ്വകാര്യ ബാങ്കുകളുടെയും പ്രവർത്തനം പൂർണ്ണമായും നിലച്ച നിലയിലായിരുന്നു.
പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്.